സൗദിയിൽ അഴിമതി ആരോപണത്തിൽ നൂറ്റി പതിനാറ് പേർക്കെതിരെ നടപടി. അഴിമതി, കൈക്കൂലി, ഔദ്യോഗിക സ്വാധീനം ദുരുപയോഗം തുടങ്ങിയ വ്യത്യസ്ത കുറ്റകൃത്യങ്ങളിലാണ് നടപടി സ്വീകരിച്ചത്. അറസ്റ്റ് ചെയ്തവരിൽ ചിലരെ അന്വേഷണത്തിനൊടുവിൽ വിട്ടയച്ചിട്ടുമുണ്ട്.
സർക്കാർ ഏജൻസികളിലെ അഴിമതിക്കെതിരെ പോരാടുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് അഴിമതി വിരുദ്ധ മേൽനോട്ട അതോറിറ്റി കഴിഞ്ഞ ഡിസംബറിൽ നിരവധി നടപടികൾ അഴിമതിക്കാർക്കെതിരെ സ്വീകരിച്ചത്. ദേശീയ അഴിമതി വിരുദ്ധ കമ്മീഷനായ നസഹ സൗദിയിലൊട്ടാകെ ആയിരത്തി നാനൂറ്റി നാൽപ്പത് പരിശോധനാ പര്യടനങ്ങളാണ് നടത്തിയത്. പര്യടനങ്ങളുടെ ഫലമായി നാനൂറ്റി അറുപത്തി ആറ് അന്വേഷണങ്ങളിൽ നൂറ്റി പതിനാറ് പേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവരിൽ ചിലരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ആഭ്യന്തര, വിദ്യാഭ്യാസ, മുനിസിപ്പാലിറ്റികൾ, ഭവന, ആരോഗ്യ മന്ത്രാലയങ്ങൾ പരിശോധനാ പര്യടനങ്ങളിൽ ഭാഗവാക്കായി. അതേസമയം അഴിമതി, കൈക്കൂലി, ഔദ്യോഗിക സ്വാധീന ദുരുപയോഗം എന്നിവയിലാണ് വ്യത്യസ്ത കുറ്റകൃത്യങ്ങളിൽ നടപടി സ്വീകരിച്ചത്. മാതൃഭൂമി ന്യൂസ്, റിയാദ്.